ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. തിരുവനന്തപുരം വെജ് സീരീസിൻ്റെ എഴുപത്തി ഒമ്പതാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ആ, തിരുവനന്തപുരം നെയ്യാറ്റിൻകര ആലുമൂട് ജംഗ്ഷനിലുള്ള ശ്രീ ശരവണ ഭവൻ പ്യുവർ vegiterian റെസ്റ്റോറൻറ്റിലാണ്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ് കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് നാളായിട്ട് വിചാരിക്കുന്നു ഇതുവഴി പോകുമ്പോൾ കയറണമെന്ന്. പക്ഷേ നമ്മൾ ഒരു കഴിക്കാൻ പറ്റുന്ന സമയത്തല്ല കേട്ടോ ഇതുവഴി പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ആവശ്യമായിട്ട് വന്നപ്പോഴത്തേക്ക് ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് കട പരിചയപ്പെടുത്തുകയും ചെയ്യാമല്ലോ. വൈകുന്നേരം അഞ്ച് മണിയായിട്ടുള്ളൂ. അപ്പം ഇവിടെ എന്തൊക്കെ സ്പെഷ്യൽ ഫുഡുകളുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ആ, തിരുവനന്തപുരത്തെ vegiterian കടകൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കണ്ട. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോഴേ ബാലരാമപുരം കഴിഞ്ഞ് നെയ്യാറ്റിൻകര ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പാണ് ആലുമൂട് എന്ന് പറയുന്ന ജംഗ്ഷൻ ഉള്ളത്. ആലുമൂട് ജംഗ്ഷനിൽ ഇടത് സൈഡിൽ കുറച്ച് ഉള്ളിലോട്ടായിട്ടാണ് ഈ ഒരു ശരവണ ഭവൻ പ്യുവർ vegiterian restaurant ഉള്ളത്. നല്ല പാർക്കിംഗ് സ്പേസ് ഉണ്ട് കേട്ടോ. അകത്തോട്ട് ചെന്നാലും നല്ല ആ ഒരു ആംബിയൻസിൽ അവർ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയോടുകൂടി സൂക്ഷിക്കുന്ന ഒരു ഡൈനിങ് ആണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. പതിനാല് വർഷമായിട്ട് ഈ ഒരു ഹോട്ടൽ നെയ്യാറ്റിൻകര പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ കന്യാകുമാരിയിലൊക്കെ പോകുന്നത് ഇതുവഴിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കാറില്ല, കുറച്ച് ഉള്ളിലോട്ടായതുകൊണ്ടാണ് ഈ ഒരു ഹോട്ടൽ ശ്രദ്ധിക്കാൻ വിട്ടു പോകുന്നത്. നമ്മുടെ നെയ്യാറ്റിൻകര സിറ്റി തന്നെയാണ് കേട്ടോ ഈ ഒരു ശരവണഭവൻ vegiterian റെസ്റ്റോറൻറ്റ് ഉള്ളത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഞാൻ വിചാരിച്ചതിനെക്കാട്ടി നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ആ, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടാണ് ഇവിടെ വന്ന് വീഡിയോ എടുക്കുന്നത്. ഒരുപാട് നാളായിട്ട് വിചാരിക്കുന്നുണ്ട് ഇവിടെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട്. ഇതാണ് കേട്ടോ ആ, ഹോട്ടൽ ശരവണഭവനിലെ മെനു. മെനുവിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ആ, സൗത്ത് ഇന്ത്യൻസ്, പിന്നെ ഊത്തപ്പത്തിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്, സ്നാക്സ് ഉണ്ട്, ഡ്രിങ്ക്സ്, പിന്നെ പൂരി, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. റൈസിലുണ്ട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ്. തന്തൂരി ഉണ്ട്, അതുപോലെ തന്നെ ആ, മഞ്ചൂരിയൻ, മഷ്റൂം സൂപ്പ്, അങ്ങനെ ഒരുപാട് ഡിഷസ് അവരുടെ സർവ്. ഞാൻ ഒരു മസാല ദോശയാണ് പറഞ്ഞത് കേട്ടോ. വളരെ പെട്ടെന്ന് കിട്ടി, അധികം തിരക്കൊന്നുമില്ല. ഞാൻ വന്നപ്പോൾ ഒരു അഞ്ച് മണിയായി. ആ, വടയും കൂടെ വച്ചിട്ടുണ്ട്, കുഴപ്പമില്ല, വട കഴിക്കാം. ആ, രണ്ട് പാത്രത്തിൽ സാമ്പാർ തന്നിട്ടുണ്ട് കേട്ടോ. വലിയൊരു മസാല ദോശയാണ്. വട ചൂടുണ്ട് കേട്ടോ, ചെറിയ ചൂടുണ്ട് വടയ്ക്ക്. ആ, പിന്നെ ചട്നിയെല്ലാം ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. നോക്കാം ചട്നി എന്തൊക്കെ ഉണ്ടെന്ന്. ഉം, ചട്നി, ഓ ഇത് പുതിന ചട്നിയാണ്. പിന്നെ തക്കാളി ചട്നിയുണ്ട്, പിന്നെ നമ്മൾ തേങ്ങാ ചട്നിയുണ്ട്. അപ്പോൾ മൂന്നേരം ചട്നി സാമ്പാറാണ് ഈ ഒരു മസാല ദോശയിൽ വരുന്നത്. മസാല ദോശയുടെ റേറ്റ് എൺപത് രൂപയാണ് കേട്ടോ. നല്ല ഫില്ലിംഗ് ഉണ്ട് കേട്ടോ. നോക്കട്ടെ. ആഹാ, അടിപൊളിയാണല്ലോ. നല്ല ഫില്ലിംഗ് കേട്ടോ. മസാലയും നല്ല ചൂടുണ്ട്. എൺപത് രൂപയ്ക്ക് ഈ ഒരു മസാല ദോശ വർത്താണ്. ആ, മസാലയെല്ലാം നല്ല ചൂടുണ്ട്. വൈകുന്നേരം അഞ്ച് മണി സമയത്താണ് വന്നത്. അതുകൊണ്ട് ഞാൻ മസാല ദോശ ഓർഡർ ചെയ്തത്. മസാല ദോശയാണ് നമ്മൾ സാധാരണ വെജ് ഹോട്ടലിൽ നിന്ന് കഴിക്കാറുള്ളത്. അപ്പം ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ക്വാണ്ടിറ്റിയിൽ മസാല വച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ലൈറ്റ് ചായയും കൂടെ പറഞ്ഞു കേട്ടോ. വിത്തൗട്ട് ചായയാണ് പറഞ്ഞത്.
മസാല ദോശ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. ആദ്യമായിട്ടാണ് ഇവിടുത്തെ ഫുഡ് ട്രൈ ചെയ്യുന്നത്. നല്ല സ്മൂത്ത് മസാല, ആവശ്യത്തിനുള്ള എരിവേ ഉള്ളൂ. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോ കടകളിലും മസാല ഡിഫറെൻറ്റ് ടേസ്റ്റാണ് കേട്ടോ. അത് ഓരോ മാസ്റ്റർമാർ ചെയ്യുന്ന രീതിയാണ്. മസാല പൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. എൻ്റെ മുഖഭാവം എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇപ്പം ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, കഴിച്ചിട്ട് കൊള്ളാമെന്ന് പറയുമ്പോൾ മുഖത്തിന് ആ ഒരു എക്സ്പ്രഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ട്. നമ്മൾ സാധാരണ കാണിക്കും പോലെയാണ് ഞാൻ കാണിക്കുന്നുണ്ട്. എനിക്ക് നമുക്ക് എന്തോ നമുക്ക് വരുത്തി ചെയ്യാ, അതായത് നമുക്ക് എക്സ്പ്രഷൻ വരുത്തി ചെയ്യാനൊന്നും അറിയത്തില്ല. നമ്മൾ സാധാരണ കഴിക്കുമ്പോൾ ഇങ്ങനെയുള്ള എക്സ്പ്രഷനാണ് വരാറുള്ളത്. നല്ല മസാല ദോശ കേട്ടോ. അല്ലെങ്കിൽ കഴിച്ചിട്ട് ഇങ്ങനെ പറയണം വാവ് അടിപൊളി എന്നൊക്കെ പറയാൻ നമുക്ക് പറ്റത്തില്ല കേട്ടോ. നമ്മൾ ഒറിജിനൽ എക്സ്പ്രഷൻ തന്നെയാണ് നമ്മൾ ആ ടേസ്റ്റി ആയിട്ട് പറയുന്നത്. അപ്പം അങ്ങനെ ചെയ്യണല്ലേ നല്ലത്. നമ്മൾ അതൊരു ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യുന്നത് ശരിയല്ലല്ലോ. എന്തായാലും എൺപത് രൂപയ്ക്ക് വർത്തായിട്ടുള്ളൊരു മസാല ദോശ തന്നെ കേട്ടോ. വീഡിയോയ്ക്ക് ചെറിയ ക്വാളിറ്റി കുറവുണ്ടെന്ന് രണ്ട് മൂന്ന് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു സാധാരണ മൊബൈലിലാണ് വീഡിയോ ചെയ്യുന്നത്. നമുക്ക് പതുക്കെ അപ്ഗ്രേഡ് ചെയ്യാം ചെയ്യുന്നതാണ്, അതിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. തിരക്കുണ്ട്. വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞു. രാത്രി ഞാൻ ഇതുവഴി പോകുമ്പോഴൊക്കെ ശ്രദ്ധിക്കാറുണ്ട്, നല്ല തിരക്കാണ്. പാർക്കിങ്ങിനൊക്കെ ഒരുപാട് സ്പേസ് ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ദൂരെ ദൂരയാത്രയൊക്കെ പോകുന്നവർ ഇവിടെ ഇറങ്ങി കഴിക്കാറുണ്ട്. നമ്മൾ കന്യാകുമാരിയൊക്കെ എല്ലാവരും സ്ഥിരം അതുവഴിയാണ് പോകുന്നത്. വട പൊതുവെ അങ്ങനെ ഇതിൻ്റെ കൂടെ തരാറില്ല, നമ്മൾ ചോദിച്ച. പക്ഷേ അവർ ഇത് വച്ചിട്ടുണ്ടായിരുന്നു വട. ആവശ്യമുള്ളവർക്ക് വട കഴിക്കാം, ഇല്ലെങ്കിൽ വട തിരിച്ചു കൊടുക്കാം. എന്തായാലും ഞാൻ വട കഴിക്കാമെന്ന് വിചാരിച്ചു. വട സാമ്പാറിൽ മുക്കി കഴിച്ചപ്പം കൊള്ളാം കേട്ടോ, അടിപൊളിയുണ്ട്. സാമ്പാർ അടിപൊളിയാണ് കേട്ടോ. സാമ്പാറിൽ മുക്കിയിട്ടാണ് കഴിച്ചത്, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ദോശയിലൂടെ എങ്ങനെയാണെന്ന് നോക്കാം. ചമ്മന്തി ഒന്നും എടുത്തില്ല, വെറുതെ വേസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. സാമ്പാറും മസാലയും ദോശയും കൂടെ ദാ മിക്സ് ചെയ്യുക. ദാ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ചെയ്യുക. അപ്പം ഞാൻ വെജ് കടകളാണ് പരിചയപ്പെടുന്നത് കേട്ടോ. നമുക്ക് ഫുഡ് നമുക്ക് വെറൈറ്റി ആയിട്ട് എല്ലാ കടയിലും ഉണ്ട്, അത് സാധാരണ എല്ലാവരും കഴിച്ചിട്ടുള്ളതാണ്. അപ്പം ഞാനിങ്ങനെ വെറൈറ്റി ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മസാല ദോശയും നെയ് റോസ്റ്റൊക്കെയാണ്. അപ്പം ഞാൻ കടകൾ പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ്. അപ്പം നിങ്ങളെല്ലാവരും സഹകരിക്കുക. ഫുഡ് സ്ഥിരം കഴിക്കുന്നതായിരിക്കും, ഞാൻ ആ ഒരു കട പരിചയപ്പെടുത്തുന്നു, അവിടെ എന്തൊക്കെ വെറൈറ്റി ഫുഡുണ്ടെന്ന് പരിചയപ്പെടുത്തുന്നു. അതൊക്കെയല്ലേ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരാൾക്ക് നല്ലതുപോലെ വയറ് വേർക്കും കേട്ടോ ഈ ഒരു മസാല ദോശ കഴിച്ചു കഴിഞ്ഞാൽ.
മസാലയൊക്കെ കൊള്ളാം, സാമ്പാറും കൊള്ളാം, എല്ലാം ഒരു ഓൾ ഓവർ കൊള്ളാമെന്നുള്ളൊരു മസാല ദോശയാണ് കേട്ടോ. ഉം. എന്തായാലും ചമ്മന്തി കൊണ്ടുവച്ച സ്ഥിതിക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ. ഇപ്പം ഞാൻ വെള്ളച്ചമ്മന്തിയും തക്കാളി ചട്നിയും കൂടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മസാല ദോശയിലൂടെ കഴിച്ചു നോക്കാം. ആ. ഉം. ചമ്മന്തി കൊള്ളാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, ചീത്തയായിട്ടൊന്നുമില്ല, ചീത്തയാവത്തില്ല. അവർ വൈകുന്നേരം വേറെ ചമ്മന്തിയാണ് അരച്ച് തരാറുള്ളത്. എല്ലാ കടകളിലും ഉച്ചയ്ക്ക് ശേഷം, ഉച്ചയ്ക്ക് ശേഷമല്ല, എനിക്ക് തോന്നുന്നൊരു ചമ്മന്തി ഒരു നാലഞ്ച് മണിക്കൂർ ഇരിക്കുള്ളൂ എന്നാണ് എൻ്റെ ഒരു ബലമായ വിശ്വാസം. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ അവർ ഇടയ്ക്കിടയ്ക്ക് ചമ്മന്തി മാറ്റി ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ പുളിച്ചു പോകും. മസാല കട ഒരുപാടുണ്ട് കേട്ടോ. അതുകൊണ്ടോ ഞാനിപ്പം പകുതിയും കഴിച്ചിട്ടുണ്ട്, എന്നിട്ട് ഇത്രയും മസാലയുണ്ട്, നല്ല ക്വാണ്ടിറ്റി ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ടിഫിന് പുറമെ ഒരു ഉച്ചയ്ക്ക് ഊണ് സെർവ് ചെയ്യുന്നുണ്ട്. ഊണിന് നൂറ്റിപ്പത്ത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കും നൂറ്റിപ്പത്ത് രൂപ കൂടുതലല്ലേ എന്ന്. നൂറ്റിപ്പത്ത് രൂപയാണ്, പാഴ്സലിന് നൂറ്റി നാൽപ്പതാണ് കേട്ടോ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ഇതുവഴി പോകണമെങ്കിൽ നിങ്ങൾ ഊണ് കഴിക്കാം, നല്ലൊരു vegiterian ഊണ് കഴിക്കാൻ പറ്റുന്നൊരു കടയാണ്. നമ്മൾ ട്രിവാൻഡ്രം നെയ്യാറ്റിൻകരയോട്ട് വരുന്ന വഴിക്ക്, അതായത് നെയ്യാറ്റിൻകര ഭാഗത്തായിട്ട് അങ്ങനെ അധികം vegiterian റെസ്റ്റോറൻ്റൊന്നുമില്ല. ഇപ്പം നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ നെയ്യാറ്റിൻകര വഴി പോവുകയാണെങ്കിൽ. എനിക്ക് മസാല ദോശ ഇഷ്ടപ്പെട്ട എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഒരുപാട് വെജ് ഫുഡ് അവർ സെർവ് ചെയ്യുന്നുണ്ട്. നല്ല മസാല ദോശയായിരുന്നു കേട്ടോ. നമ്മുടെ നെയ്യാറ്റിൻകര ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പാണ് കേട്ടോ, ആലുമൂടിലാണ് ഈ ഒരു ശ്രീ ശരവണ ഭവൻ റെസ്റ്റോറൻറ്റ് ഉള്ളത്. നിങ്ങൾ ഇതുവഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരുപാട് ആ, വ്യത്യസ്തമായിട്ടുള്ള വെജ് ഫുഡ് അവർ സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് മസാല ദോശയാണ് കഴിച്ചത്. ആ, എപ്പോഴും ഒരുപാട് കഴിക്കണമെന്നില്ലല്ലോ. അപ്പം എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ആ, കന്യാകുമാരിയൊക്കെ പോകുന്നത് മിക്കവാറും ആൾക്കാർ ഇതുവഴിയാണ്. പക്ഷേ ഇപ്പോൾ ബൈപ്പാസ് ഉള്ളതുകൊണ്ട് ഒരുപാട് പേര് അതുവഴി പോകുന്നുണ്ട്. അപ്പോൾ ഇതുവഴി പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. ആ, ഒരുപാട് പാർക്കിംഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നതിന് എല്ലാവർക്കും.